തെരുവുനായ ആക്രമണങ്ങൾ ദിവസേന വാർത്തയാകുകയും ആളുകൾ ഭീതിയോടെ മാത്രം തെരുവുനായകളെ കാണുകയും ചെയ്യുന്ന കാലത്ത് മനുഷ്യരും നായകളും തമ്മിൽ അതിരുകളില്ലാത്ത സ്നേഹബന്ധത്തിന്റെ ഉദാഹരണമായി മാറുകയാണ് കുറുമാത്തൂർ പൊക്കുണ്ടിലെ അപ്പു എന്ന നായയും നാട്ടുകാരും തമ്മിലുള്ള ബന്ധം. ഇന്ന് കുറുമാത്തൂർ പൊക്കുണ്ട് നിവാസികളുടെ സന്തത സഹചാരിയാണ് അപ്പു എന്ന നായ.
അപ്പൂസേ,
നാജിക്കയുടെ അപ്പൂസേ എന്ന ഒറ്റ വിളി മതി, എത്ര ദൂരെയാണെങ്കിലും അപ്പു ഓടിവരും. സ്നേഹത്തോടെ അടുത്ത് വന്നിരിക്കും. അവർക്ക് മാത്രം മനസ്സിലാകുന്ന ഭാഷയിൽ കുശലം പറയും. ജീവകാരുണ്യ പ്രവർത്തകനായ നാജ് അബ്ദുൾ റഹിമാന്റെ നേതൃത്വത്തിലാണ് അപ്പു എന്ന നായയെ കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി പരിപാലിക്കുന്നത്. ഇന്ന് കുറുമാത്തൂർ പൊക്കുണ്ടി നിവാസികളുടെ സന്തത സഹചാരിയാണ് അപ്പു. അല്പം നാണക്കാരൻ കൂടിയാണ്. ക്യാമറയുമായി എത്തിയപ്പോൾ മുഖം തരാൻ അപ്പുവിന് പ്രയാസമുണ്ടായിരുന്നു. അപ്പു ഒന്നര വർഷം മുൻപ് എവിടെ നിന്നാണ് പൊക്കുണ്ടിലെത്തിയതെന്ന് അറിയില്ല. അന്നു മുതൽ പൊക്കുണ്ടിലെ ഖാബൂസ് കോംപ്ലക്സ് ആണ് അവന്റെ കേന്ദ്രം. രോമം കൊഴിഞ്ഞ് അവശനായ നിലയിലായിരുന്നു ആദ്യകാലത്ത് അപ്പു. എന്നാൽ നാട്ടുകാരുടെ സ്നേഹവും പരിചരണവും കൊണ്ട് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇന്ന് അവനായി ഭക്ഷണപ്പൊതി കയ്യിൽ കരുതി എത്തുന്നവർ നിരവധിയാണ്. അതിന് പ്രത്യുപകാരമായി രാത്രിയിൽ പൊക്കുണ്ടിലെ ഖാബൂസ് കോംപ്ലക്സിലെ കടകൾക്ക് കാവലാളായി അപ്പു നിലകൊള്ളുകയാണ്.
ഇത് നമ്മുടെ സ്വന്തം അപ്പൂസ്. ഈ കാബൂസ് കോമ്പൗണ്ടിൻ്റെയും ഈ പൊക്കുണ്ട് പ്രദേശവാസികളുടെയും സ്വന്തം അപ്പൂസ്. ഈ അപ്പൂസിനെ എന്നും ഒരു ദിവസം ഒരു ദിവസമെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം കാണാതെ എന്നെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ വിഷമമായിരിക്കും. കാരണം അതിന് വേണ്ട ഫുഡ്, അതിൻ്റെ കാര്യങ്ങൾ, ഒരു രാവിലെ രണ്ട് മുട്ട, ഉച്ചയ്ക്ക് അതുപോലെ തന്നെയാണ്. അത് അതിൻ്റേതായ ഡോഗ് ഫുഡ് അതിന് കൊടുക്കും. എപ്പോഴും ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ആ സമയത്ത് ആരെങ്കിലും, അതായത് ആ അപ്പൂസിന് പരിചയമില്ലാതെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ ശബ്ദിച്ചുകൊണ്ട് ദേഷ്യത്തോടു കൂടി തുരത്തുന്ന ഒരു രീതിയാണ് ഈ അപ്പൂസിനെ പോലെ. ഈ അപ്പൂസിൻ്റെ സ്നേഹം കാണുമ്പോൾ ഒരാൾക്കും ആ അപ്പൂസിനെ ഒന്നും ചെയ്യാൻ, ഒരു ദ്രോഹം ചെയ്യാൻ മനസ്സിലില്ല. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് അത് ഏതോ വണ്ടി അറിയാതെ വണ്ടി കാൽ കയറി പൊട്ടിയിരുന്നു. അത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് സുഖമായി. ഇപ്പോൾ ഒരു ഒരു ഇൻഫെക്ഷൻ ഉണ്ട്. ആ ഇൻഫെക്ഷന് മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുക. അത്രക്കും സ്നേഹത്തോടു കൂടി നിൽക്കുന്ന ഈ അപ്പൂസിനെ നമ്മുടെ കുറുമാത്തൂർ, നമ്മുടെ പൊക്കുണ്ടിലെ നിവാസികൾക്ക് എന്നും പ്രിയപ്പെട്ടവനാണ്.
News bureau, Taliparamba.